Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഒൻപതാം നാളിലും തിരച്ചിൽ ഊർജിതമായി തുടർന്നു. ഒരു മൃതദേഹവും മൂന്ന് ശരീരഭാഗങ്ങളും കണ്ടെത്തി. മൈലാടി പാലത്തിന് സമീപം ചാലിയാർ മുക്കിൽ നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹവും മുണ്ടേരി വനത്തിലെ ഇരുട്ടുകുത്തിയിൽ നിന്ന് മൂന്ന് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതോടെ എഴുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി അറുപത്തിനാല് ശരീരഭാഗങ്ങളും ഇതുവരെയായി ചാലിയാറിൽ നിന്ന് ലഭിച്ചു. വനമേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദിവാസികൾ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനാൽ ഈ ഭാഗത്ത് വ്യാപക തിരച്ചിൽ നടത്തി. ആറ് സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഇരുപത്തിയാറ് പേരാണ് ബുധനാഴ്ചയും തിരച്ചിലിൽ വ്യാപൃതരായത്. Kerala Police, N D R F, Army, N D M A rescue team, Delta Squad, S O G, Kerala Tamil Nadu fire rescue ടീമുകൾ, K nine dog squad, forest തുടങ്ങിയ സേനാ വിഭാഗങ്ങളും തിരച്ചിൽ ദൌത്യങ്ങളിൽ സജീവമാണ്. സേനാ വിഭാഗങ്ങൾക്കൊപ്പം എൺപത് ടീമുകളിലായി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സന്നദ്ധ പ്രവർത്തകരും ദുരന്തബാധിത പ്രദേശങ്ങളിൽ തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. അതേസമയം മമ്പാട് ഓടായിക്കൽ റെഗുലേറ്ററിൽ അടിഞ്ഞ മരത്തടികൾ മുറിച്ചുമാറ്റിയും പരിശോധന നടത്തി. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.